തദ്ദേശ വാർഡ് വിഭജനത്തിന് കരട് വിഞ്ജാപനമായി. കോതമംഗലം നഗരസഭയിൽ മുപ്പത്തിയൊന്ന് വാർഡായിരുന്നത് മുപ്പത്തിമൂന്നായി. ആയിരത്തി അറുപത്തിമൂന്ന് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വരെയാണ് വാർഡുകളിൽ വോട്ടർമാരുടെ എണ്ണം. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകൾ വിഭജിച്ചുള്ള കരട് വിജ്ഞാപനം നിയമരാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ട്. ജനസംഖ്യയുടെ തുല്യമായ വീതം വെപ്പിലൂടെ വാർഡ് വിഭജിക്കണമെന്ന ഭരണഘടനയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സി വ്യവസ്ഥ പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷത്തിന് പുറമെ സി പി ഐയും കോടതിയെ സമീപിക്കും. സംസ്ഥാനത്ത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് വാർഡുകളും മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപത്തിയെട്ട് വാർഡുകളും കോർപ്പറേഷനുകളിൽ ഏഴ് പുതിയ വാർഡുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡിസംബർ മൂന്ന് വരെ കരടുമായി ബന്ധപ്പെട്ട പരാതികളും അപേക്ഷകളും സമർപ്പിക്കാം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർഡുകൾ വിഭജിച്ചുള്ള കരട് വിജ്ഞാപനം പുറത്തുവന്നതോടെ പരാതികൾ രേഖപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഡിസംബർ മൂന്നിന് മുൻപായി വാർഡ് വിഭജനം സംബന്ധിച്ചുള്ള പരാതികൾ ഡീലിമിറ്റേഷൻ കമ്മിറ്റി മുൻപാകെ സമർപ്പിക്കണമെന്നാണ് കരട് വിജ്ഞാപനത്തിൽ പറയുന്നത്. പുതിയ സാഹചര്യത്തിൽ ഏത് വാർഡ് അനുകൂലമാകും എന്ന ആശങ്കയിലാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കാൻ വർഷങ്ങളായി വാർഡുകളിൽ നിറഞ്ഞു നിൽക്കുന്നവരും. News desk K C V news.